മടിക്കൈ പഞ്ചായത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കാലിച്ചാംപൊതിയിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം സിപിഎം ജനറൽ സെക്രട്ടറി എം എ baby ഉദ്ഘാടനം ചെയ്തു. ജനകീയ ഭരണസമിതി പഞ്ചായത്തിന്റെ സാരഥ്യം ഏറ്റെടുത്തതിന്റെ 75-ാം വാർഷികാഘോഷം നാടിന്റെ ആഘോഷമായ കാഴ്ചയാണ് മടിക്കൈയിൽ കണ്ടതെന്നും രാജ്യത്തിന് ലഭിച്ച സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും അർത്ഥവത്താക്കുന്ന ഇടപെടലാണ് 75 വർഷം മുൻപ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ മടിക്കൈയുടെ മണ്ണിൽ നടത്തിയതെന്നും സിപിഎം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ baby പറഞ്ഞു. 75-ാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായുള്ള പൊതുസമ്മേളനം മടിക്കൈ കാലിച്ചാമ്പൊതിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മടിക്കൈയിൽ യഥാർത്ഥ ജനാധിപത്യം സ്ഥാപിക്കാൻ നേതൃത്വം കൊടുത്ത പുരോഗമന പ്രസ്ഥാനം, ചെങ്കൊടി പ്രസ്ഥാനം, തൊഴിലാളി വർഗ പ്രസ്ഥാനം ഇവിടെ ജനങ്ങളുമായി പുലർത്തിപ്പോന്ന ദൃഢമായ, ഛേദിച്ചു കളയാൻ സാധിക്കാത്ത ബന്ധം, ആ ബന്ധത്തിന്റെ ഫലമായി മടിക്കൈയിലെ ജനങ്ങൾ പഞ്ചായത്തിലെ കാര്യങ്ങൾ നോക്കാൻ മടിക്കൈയിൽ വേറെ ആരും ഇങ്ങോട്ട് വരണ്ട, ഈ ചെങ്കൊടി പ്രസ്ഥാനം മതി, ചെങ്കൊടി പ്രസ്ഥാനം തന്നെ മതി എന്നീ 75 വർഷവും തീരുമാനിക്കുന്ന അത്യന്തം ആവേശകരവും
പരിപാടിയുടെ ഭാഗമായി കണിച്ചിറ, കണ്ണിപ്പാറ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചാരംഭിച്ച പ്രകടനം കാലിച്ചാമ്പൊതിയിൽ സമാപിച്ചു. 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികൾക്കും ഇതോടെ തുടക്കമായി. സ്വാഗത സംഘം ചെയർമാൻ സി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എംഎൽഎ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ, നേതാക്കളായ P Karunakaran, M V Balakrishnan, baby Balakrishnan, K V Kumaran, P Appukuttan, P P Muhammad Rafi, P K Nishanth, M Rajan, C K Sreedharan, S Preetha, V Prakashan, T V Shantha, K Narayanan, Madathinattu Rajan, K M Vinod, Shanavas Padoor, Saseendran Madikai എന്നിവർ സംസാരിച്ചു. News bureau, Madikai.